നമ്മൾ ഗിവ് അവേന്റെ വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ മിനിയാന്നൊരു വീഡിയോ ഇട്ടിനിയല്ലോ, election giveaway എന്ന് പറഞ്ഞിട്ട്. കോഴിക്കോട് കോർപ്പറേഷനിൽ മൂന്ന് മുന്നണിക്ക് എത്ര സീറ്റ് വീതം കിട്ടുന്നുള്ള കറക്റ്റായിട്ട് പ്രവചിക്കുന്നവർക്ക്, പ്രവചിക്കുന്ന രണ്ടാൾക്ക് 5000 രൂപ വെച്ചിട്ട് കൊടുക്കാന്നാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ റിസൾട്ട് വന്നപ്പോഴുള്ള സീറ്റ് നില എന്ന് പറയുന്നത് LDF 35-ഉം UDF 28-ഉം NDA 13-ഉം സീറ്റുകളാണ് നേടിയത്. അപ്പം അതാരെങ്കിലും നമ്മളെ കമൻറ്റ് ബോക്സിൽ പ്രവചിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിലാരും കറക്റ്റായിട്ട് ആരും പ്രവചിച്ചിട്ടില്ല. പിന്നെ നൗഷാദ് എന്ന് പറഞ്ഞ ഒരാൾ UDFന് 28 സീറ്റ് പ്രവചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നവാസ് ഓരും UDFന് 28 സീറ്റ് തന്നെ. പിന്നെ പ്രവചിച്ചത് മൂസി സെയിൻ എന്ന് പറഞ്ഞ ഒരു LDFന്റെതാണ്. LDFന് 35 സീറ്റാണ് പ്രവചിച്ചത്. പിന്നെ സമീർ കോട്ടലാട ഓരും UDFന് 28 സീറ്റ്. പിന്നെ അബ്ദുൽ ഷുക്കൂർ എന്ന് പറഞ്ഞ ഒരു LDFന് 35 സീറ്റ്. അങ്ങനെ ഓരോ ഓരോ മുന്നണിക്കുള്ളതിൽ ഒരാളത് മാത്രമേ ശരിയായിട്ടുള്ളൂ. പിന്നെ രണ്ടെണ്ണം ശരിയാക്കിയവരും മൂന്നെണ്ണം ശരിയാക്കിയവരും ആരുമില്ല. അപ്പോൾ ഈ ഗിവ് അവേയിൽ ആർക്കും വിന്നറാവാൻ സാധിച്ചില്ല. ഇനി അടുത്തൊരു ഗിവ് അവേ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരും. ആരും വിഷമിക്കേണ്ട. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളിട്ടോ.